ഹലോ ഗൈസ്, ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ തീക്കുനി ആയഞ്ചേരി ആ റൂട്ടിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇവിടെ അതിമനോഹരമായ വയലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത് കേട്ടത്. നമ്മളെന്തായാലും ഈ യാത്ര ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളെന്തായാലും ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. ഓക്കെ, എന്തായാലും ഈ വീഡിയോ. ഹലോ ഗൈസ്, എന്തൊക്കെയാണ് ഇത്, എങ്ങനെയാണുള്ളത് സ്ഥലങ്ങൾ നിങ്ങൾ നോക്കി. ഇതാണ് നമ്മുടെ കുറ്റ്യാടി റോഡാണ്. കുറ്റ്യാടി Vadakara കുറ്റ്യാടി റോഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതിമനോഹരമായ റോഡുകൾ, രണ്ട് സൈഡിലും വയലുകൾ ചേർന്നിട്ടുള്ള അടിപൊളി അടിച്ച് പൊളിക്കാൻ പറ്റിയ ഇടിമാൻ സ്ഥലങ്ങൾ. നമുക്ക് നല്ല ഭംഗിയില്ല കാണാൻ. നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ഇത് വാച്ച് ചെയ്യാൻ പറ്റും. എങ്ങനെയുണ്ട് ഈ സ്ഥലം? ഏതാണ് വരുന്നത്? ആ, ഇത് കോട്ടപ്പള്ളി എന്ന് പറയുന്ന അടിപൊളി സ്പോട്ടാണ് ഇത് വരുന്നത്. ഒരുപാട് പേര് ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മളെ കോട്ടപ്പള്ളി കനാലാണ് ഈ കാണുന്നത്. കനാലിൻ്റെ വിശേഷത്തിലേക്ക് നമുക്ക് നോക്കാം. കാണാനാ കനാൽ നല്ല അടിപൊളി മരമുണ്ട് ഇവിടെ, അടിപൊളി സാധനം. ഇതാണ് കോട്ടപ്പള്ളി ടൗണ്. ഇതാണ് കോട്ടപ്പള്ളി ടൗൺ എന്ന് പറയുന്നത്. ഇതാണ് ഇത് കോട്ടപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിൻ്റെ മുന്നിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ശരിയല്ല, അങ്ങനെ ശരി ഞാൻ എനിക്ക് ഹെൽമെറ്റ് കാണൂടാ. അടിപൊളി റോഡാണിത്. ഇതാർക്കും അറിയത്തിട്ടുണ്ടാവില്ല. നമുക്ക് Vadakara യിൽ നിന്ന് സുഖമായിട്ട് നല്ല റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുണ്ടും കുഴി പോലും ഇല്ലാത്ത റോഡാണ്. അതുകൊണ്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ എത്താനും പറ്റും. വണ്ടിയും ട്രാഫിക്കും കാര്യങ്ങളൊക്കെ കുറവാണ്. ഇത് രണ്ട് പേര് റോഡാണ്. എന്തായാലും എന്നാലും നല്ല നീറ്റുള്ള റോഡാണ്. എന്താ അല്ലേ, നല്ല അടിപൊളി റോഡല്ലേ ഇതല്ലേ? എൻ്റെ അഭിപ്രായം പറ. നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാൻ നിനക്ക് ഞാൻ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്.
നല്ല റോഡല്ലേ?
നല്ല റോഡാ, പോലീസ് റോഡ്. ഒരു ചേട്ടൻ നമ്മളെ പറപ്പിച്ച് കയറ്റിയാണ് പോകുന്നത്.
നല്ല പറക്കട്ടെ.
റൈഡറാണെന്ന് തോന്നുന്നു. ഒരു ചേട്ടൻ ചാക്കും എടുത്ത് പോകുന്നുണ്ട്. തോരണങ്ങൾ വരി വരി തോരണങ്ങളൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. കണ്ടാ തോരണങ്ങൾ. നിങ്ങളുടെ നാട്ടിൽ എന്താ ഇതിനെ കുറിച്ച് പറയാന്നുള്ളത് നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ബൈക്ക് വർക്ക്ഷോപ്പ് ഉണ്ട്. ഒരു വണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ആയഞ്ചേരി ടൗണിലാണ്. ആയഞ്ചേരി ടൗണാണിത്. ആയഞ്ചേരി ടൗൺ നല്ല വികസനമുള്ള ഒരു ടൗൺ തന്നെയാണ് നമ്മുടെ നാട്ടിലുള്ളത്. നിങ്ങൾക്കിത് കാണാൻ പറ്റും, നല്ല വികസനമുള്ള നാടാണ്. ഇതാ ഇത് ആയഞ്ചേരി ടൗണാണ്. നമ്മുടെ ആയഞ്ചേരിയിലുള്ള ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പാണിത്. ആർക്കെങ്കിലും ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടുന്ന് എണ്ണ അടിക്കാൻ പറ്റുന്നതാണ്.
പറയാം.
ഇത് നമ്മൾ ആയഞ്ചേരിയിലെ മെയിൻ ആളൊക്കെ ആയഞ്ചേരിയിലെ അടിപൊളി സ്പോട്ടാണിത്. നമ്മുടെ കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള ഏരിയ. നിങ്ങൾക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ, ദൂരത്തേക്ക് നോക്കിയാൽ നമ്മൾ സൂം ചെയ്തൊക്കെ കാണും. നല്ല അടിപൊളി സ്പോട്ട് ഇതങ്ങ് കാണിച്ചു തരുന്നത്. ഇത്രയും ഭംഗിയൊക്കെ നമ്മുടെ നാട്ടിൽ വെച്ചിട്ട് നമ്മൾ വെറുതെ വാഗമണ്ണിൽ അതുപോലെ തന്നെ അങ്ങനെ പോകേണ്ട ആവശ്യമുണ്ടോ? ഇവിടെ പോകേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല.
ഇല്ല. എന്താ ഇത് ഗൈസ്? നിങ്ങൾ ഇതൊക്കെ ഒന്ന് കാണുക ഗൈസ്.
മുന്നോട്ട് മെല്ലെ ഒന്ന് നീക്കി കൊടുക്ക്. ഇത് ഇലക്ട്രിസിറ്റീൻ്റെ ഇതാണ്, ഇലക്ട്രിസിറ്റീൻ്റെ പവർ സ്റ്റേഷനാണെന്ന് തോന്നുന്നത്.
അല്ല അത് വേണ്ട.
എനിക്കതിനെക്കുറിച്ച് ഇലക്ട്രിസിറ്റിയെ കുറിച്ച് എനിക്ക് ഒരു ഒരു അറിവുമില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് വേണമെങ്കിൽ ഇവിടെ വായിച്ച് നോക്കിയിട്ട് അറിയാമെന്നാണ്. ഗെയിൽ ഇന്ത്യ ലിമിറ്റഡ് എന്നൊക്കെയാണ് പറയുന്നത്. എന്തെന്നാണ് നമുക്കറിയില്ല. എന്തായാലും ഇലക്ട്രിസിറ്റീൻ്റെ എന്തോ ആണ്. ഇവിടെ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയഞ്ചേരിയുള്ള മെഡോ പാർക്ക് എന്ന് പറയുന്ന അടിപൊളി സാധനമാണ് ഇത്. നിങ്ങൾ ദൂരെ കാണുന്നുണ്ടോ? ഇതാ മെഡോ പാർക്ക്. നമുക്കിവിടെ കയറാനുള്ള ഒരു സമയം ഇപ്പം ഇല്ല. അതുകൊണ്ട് ഞാൻ പുറത്ത് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ടൗൺ ഹാളും കാര്യങ്ങളും എല്ലാം ഇവിടെ കുട്ടികൾക്ക് വന്ന് കളിക്കാനുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. ഇത് മെഡോ പാർക്കിൻ്റെ മുന്നിൽ കൂടിയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മെഡോ പാർക്ക് നല്ല അടിപൊളിയാണ്. അതുപോലെ തന്നെ ഇവിടെ രുചിക്കൂട്ട് എന്ന് പറയുന്ന ഫുഡ്സ് ഏരിയാസ് എല്ലാം കളിക്കാൻ കഴിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമുണ്ട്. എന്തായാലും നമ്മുടെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ ആയഞ്ചേരിയിൽ മെഡോ പാർക്ക് എന്ന് പറയുന്ന പാർക്ക് കുട്ടികൾക്കും വലിയവർക്കും അതുപോലെ ഒരുപോലെ ആഘോഷിക്കാൻ പറ്റിയ ഒരു ഏരിയ തന്നെയാണ് ഗൈസ്. എന്തായാലും നമ്മൾ എന്തായാലും മുന്നോട്ട് പോവുക തന്നെയാണ്. നിങ്ങൾ ഈ കാഴ്ച നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ. എന്തായാലും നമ്മൾ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഒരുപാട് അറിവും കാര്യങ്ങളൊക്കെ എനിക്ക് തരാൻ പറ്റുന്ന ചെറിയ ചെറിയ അറിവുകളും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് തരുന്നുണ്ട്. എന്തൊക്കെയാണ് നമ്മുടെ ആയഞ്ചേരിയിലുള്ളത്, ആയഞ്ചേരി റോഡിൻ്റെ സൈഡിൽ കൂടി എന്തൊക്കെയാണുള്ളത്, അതൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. എന്തായാലും ബാക്കിയുള്ളതൊക്കെ പറയാൻ പറ്റാതൊക്കെ നിങ്ങൾ കണ്ടിട്ട് മനസ്സിലാക്കുക. എന്തായാലും ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് നിങ്ങൾ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബെൽ ബട്ടൺ ഒന്നങ്ങ് അടിച്ചേക്ക്. നിങ്ങൾ അടിച്ചാലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അടുത്ത വീഡിയോ ഞാൻ എൻ്റെ വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തായാലും നമ്മളെ ഒന്നല്ലോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ. ഓക്കെ, എന്തായാലും നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അടുത്ത നല്ല ഏരിയ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. അതെന്തായാലും മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ്. എന്ന് വെച്ചാൽ വെയിൽ കൊണ്ടിട്ട് പോകണ്ട. നാദാപുരത്തോടെ പോകുമ്പോൾ നമ്മൾ നാദാപുരത്തോടെ പോകുമ്പോൾ എല്ലാവരും എന്ത് ചെയ്യും, നല്ല വെയിലാണ്. അതുപോലെ തന്നെ ബ്ലോക്കും, ബ്ലോക്കിൻ്റെ തലേൻ്റെ വെയിലടിച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾക്ക് അറിയാമല്ലോ. ഇവിടെ എന്തായാലും നല്ല മരങ്ങളുള്ളത് കൊണ്ട് നമുക്ക് വെയിൽ കൊള്ളാണ്ട് പോകാൻ പറ്റുന്ന ഒരു ഏരിയ അല്ലേ. നല്ല തണുപ്പില്ലടാ, നല്ല തണുപ്പിലല്ലേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കാറിലുള്ളവർക്കൊന്നും പ്രശ്നമില്ല. നമ്മൾ ബൈക്കിൽ പോകുന്ന ആ യാത്രികങ്ങളാണ് ഞാൻ പറഞ്ഞത്. കാറിലുള്ളവർക്ക് എ സി ഇട്ടിട്ട് പോവാം. നമ്മൾ ബൈക്കിൽ പോകുന്ന ആൾക്കാർക്ക് നല്ല തണലത്തൂടെ ഒരു യാത്ര ആസ്വദിച്ചിട്ട് പോകണമെങ്കിൽ നമ്മളെന്തായാലും ആയഞ്ചേരി റൂട്ട് കൂടി കുറ്റിയടിക്ക് പിടിക്കുന്നതായിരിക്കും നല്ല. അതുപോലെ തന്നെ നല്ല റോഡുമാണ്, ബ്ലോക്കുമില്ല കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ബ്ലോക്കിൻ്റെ കാര്യം പറയുന്നത് നിങ്ങൾ എന്തായാലും വരുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നോട്ടെ എന്നുള്ള രീതിയിലാണ്. ഇത് നമ്മളെത്തിയിരിക്കുന്ന കാക്കുനി ടൗണിലാണ്. കാക്കുനി ഒരു ചെറിയ ടൗണാണ്. കാക്കുനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീക്കുനി, കാക്കുനി, അങ്ങനെയാണ് ഇവിടുത്തെ ടൗണുകൾ പേരുള്ളത്. എന്താ പേരിൻ്റെ അർത്ഥങ്ങളും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. നിങ്ങൾക്ക് അറിയാവുന്ന കാക്കുനിയുള്ള തീക്കുനിയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ആ പേരിൻ്റെ അർത്ഥങ്ങളും കാര്യങ്ങളും നമ്മുടെ ഈ യൂട്യൂബ് വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യണം. എന്തായാലും നമ്മൾ മുന്നോട്ട് തന്നെ പോവാണ്.
കാക്കുനി
നേരെ നേരെ നേരെ.
നേരെയാ.
ഇതാണ് നമ്മളെ കുറ്റ്യാടിക്ക് പോകുന്ന റോഡ്. ഈ റോഡിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇടത്തോട്ടേക്ക് തീക്കുനിക്ക് പോകുന്നത്. അങ്ങനെയാണ് ഞങ്ങളെ വീട്ടിലേക്ക് എത്തുക. കക്കട്ട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തുന്ന റോഡാണിത്. ഇത് ചെറിയൊരു കുണ്ടും കുഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ദോസ്ത് ബസ് അങ്ങനെ വരുന്നുണ്ട്, കാണുന്നുണ്ടോ ദോസ്ത് ബസ്സിനെ? ഇതാണ് നമ്മുടെ തീക്കുനി ടൗൺ. തീക്കുനി ടൗണിൻ്റെ കാഴ്ചകളാണ് ഈ കാണുന്നത്. തീക്കുനി, ഇത് നമ്മുടെ തീക്കുനി ടൗണിൻ്റെ കാഴ്ചകളാണ്. ഇവിടെ ഇപ്പോഴും ബസ് കുറവായതുകൊണ്ട് ജീപ്പ് സ്റ്റാൻഡ് അതുപോലെ തന്നെ ഓട്ടോ സ്റ്റാൻഡുകളാണ് കൂടുതലുള്ളത്. എന്തായാലും ഇത് തീക്കുനി ടൗണിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. തീക്കുനി ടൗണ് എന്താ അല്ലേ, ഇവിടെ അത്യാവശ്യം ഒരു ഗ്രാമപ്രദേശം പോലത്തെ സ്ഥലമാണ് തീക്കുനി എന്ന് പറയുന്നത്. രണ്ട് സൈഡിലും നല്ല തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നല്ല തേങ്ങ കിട്ടുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. ഇല്ല, ഇത് തേങ്ങ നല്ല കിട്ടുന്ന എനിക്ക് തോന്നുന്നത്. തേങ്ങക്കൊരു ക്ഷാമം ഉണ്ടാവില്ല. അതുപോലെ തന്നെ മടലും, നമ്മുടെ നാട്ടിലേക്ക് വേണമെങ്കിൽ വിറകിൻ്റെ മടലും കാര്യങ്ങളൊക്കെ റോഡ് മുന്നേ തന്നെ പെറുക്കി അങ്ങ് പോകാൻ തോന്നുന്നു. എന്തായാലും അത് കുഴപ്പമൊന്നുമില്ല. അക്കാര്യത്തിൽ ഇവിടെ തീക്കുനി ബെറ്ററാണ്, ബെറ്റർ തീക്കുനി. അതുപോലെ തന്നെ ഇവിടെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മഴക്കാലത്ത് വയലുകൾ കൂടുതലുള്ളതുകൊണ്ട് മഴക്കാലത്ത് ഇവിടെ വെള്ളം കൂടിയിട്ട് ഫുള്ള് വെള്ളം നിറഞ്ഞിട്ട് ആൾക്കാർക്ക് വണ്ടി പോകുന്നത്. നമ്മളിപ്പോൾ കാറൊക്കെ വരുന്ന എടുത്ത് വരുന്ന സമയത്ത് നമുക്ക് നമ്മളെ കാറ് തന്നെ വെള്ളത്തിലായി പോയിട്ട് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഉള്ളിലെല്ലാം വെള്ളം കയറിയിട്ട് നമുക്ക് തന്നെ പ്രശ്നങ്ങൾ വരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ തീക്കുനി കാക്കുനി ഇങ്ങനത്തെ സ്ഥലത്തൊന്നും മഴക്കാലത്ത് നമ്മൾ വരത്തില്ല. നല്ല വയലാണ് രണ്ട് സൈഡും കണ്ടാ, റോഡിൻ്റെ രണ്ട് സൈഡിലും വയലും അതുപോലെ തന്നെ ഇപ്പോഴും വെള്ളം തന്നെയാണ്. ഇവിടെ മഴ പെയ്തിട്ട് എത്രയോ ദിവസങ്ങളായി, എന്നിട്ട് ഇപ്പോഴും ഇതാ രണ്ട് സൈഡിലായിട്ട് വെള്ളങ്ങളുണ്ട്. ഒരു വണ്ടി അങ്ങനെ കുണ്ടെണ്ണം വെട്ടിച്ചിട്ട് പറിച്ച് റോങ് സൈഡാണ് അയാൾ വരുന്നത്. അത് കിട്ടില്ല. ഗോഡ്. കേരളം എന്ന് പറയുന്നത് ഭ്രാന്താലയം മാത്രമല്ല, കേരളം എന്ന് പറഞ്ഞാൽ കേര നിരകളുടെ നാട് എന്നും കൂടി പറയാം അല്ലേ? എന്താല്ലേ ഭംഗിയില്ല, പച്ചപ്പ് വിരിച്ച് വെറുതെ അല്ല സായിപ്പന്മാരും ഇവരെല്ലാം ഇങ്ങോട്ട് വരുന്നത്, നമ്മൾ അങ്ങോട്ടും പോകുന്നത്. നമുക്കാണെങ്കിൽ ഇത് കണ്ട് കണ്ട് മടുത്തിട്ടായിരിക്കും നമ്മൾ അങ്ങോട്ട് പോകുന്നത്. സായിപ്പന്മാർ അത് അത് കണ്ട് കണ്ട് മടുത്തിട്ട് ഇങ്ങോട്ട് വരുന്നത് ആഘോഷിക്കുക. കണക്കില്ലാത്ത പൈസയും കൊടുത്തിട്ടാണ് അവർ വരുന്നത്. നമ്മുടെ നാട് എന്ന് വെച്ചാൽ തീക്കുനി എന്നെല്ലാം പറഞ്ഞാൽ എന്തല്ലേ ഭംഗി. നമ്മുടെ അരൂരെത്തിയിരിക്കണേ, അരൂര് തീക്കുനീൻ്റെ തൊട്ടപ്പുറത്തുള്ള അരൂർ. അരൂരല്ലേ? ആ അരൂർ തന്നെയാണ്, ഇത് അരൂർ തന്നെയാണ്. നമ്മൾ ബോർഡ് കാണുന്നുണ്ട്. ഇവിടെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവർക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും പുതിയ വീഡിയോസൊന്നും കാര്യങ്ങളും നമ്മൾ ഈ ഏരിയയിൽ വന്നിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ യൂട്യൂബിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. ചേട്ടാ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ചേട്ടാന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോ, എന്ത് വേണമെങ്കിലും വിളിച്ചോ. ആ വിളിച്ചിട്ട് നിങ്ങളിവിടെ ഇവിടെ വന്നിട്ടൊരു വീഡിയോസ് എടുത്ത് തരണം, നമ്മളെ യൂട്യൂബിലേക്ക് നമ്മളെ നാടിനെ കുറിച്ചൊന്ന് അറിയിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോയിൽ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളിവിടെ വന്നിട്ട് ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസും എല്ലാം എടുത്തിട്ട് നിങ്ങളെയും കൂടി ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്കും വൈറലാകാം നമ്മളെ പോലെ തന്നെ. കുഞ്ഞി തീക്കുനിൻ്റെ ചെറിയ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ പങ്കുവെച്ചിരിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തെ എന്തെങ്കിലും ഏരിയാസ് നമ്മൾ വീഡിയോസ് എടുത്ത് യൂട്യൂബിലിട്ട് വൈറലാക്കണമെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യണം. Okay, bye.